ചെറിയ ചെറിയ കഥാപാത്രങ്ങളിലൂടെ സിനിമാ ലോകത്ത് ശ്രദ്ധേയനായ നടനാണ് Shalu Rahim. Shalu Rahim എന്ന പേര് കേൾക്കുമ്പോൾ ഒരുപക്ഷെ അത്ര പരിചിതമായൊന്നും തോന്നില്ല. എന്നാൽ കമ്മട്ടിപ്പാടം എന്ന സിനിമയിൽ ദുൽഖർ സൽമാൻ അവതരിപ്പിച്ച കൃഷ്ണൻ എന്ന കഥാപാത്രത്തിന്റെ ടീനേജ് ക്യാരക്ടർ ചെയ്തത് ഷാലു റഹീമായിരുന്നു. ഈ കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ താരം പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുകയുണ്ടായി. ഇപ്പോഴിതാ താരം വിവാഹിതനാകാൻ പോവുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നടൻ ചില ഫോട്ടോകളൊക്കെ പങ്കുവച്ചത്. തന്റെ പ്രതിശ്രുത വധുവായ നതാഷ മനോഹറുമായി 8 വർഷത്തോളം നീണ്ട പ്രണയത്തിലായിരുന്നുവെന്നും താരം സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സ്കൂൾ കാലഘട്ടത്തിലെ പ്രണയത്തെക്കുറിച്ച് ഷാലുവും നതാഷയും പങ്കുവച്ച കാര്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാളത്തിലൊരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നിരിക്കുന്നത്. 8 വർഷത്തോളം എന്നെ അവൾ മാനേജ് ചെയ്തു എന്നതായിരുന്നു സിനിമാറ്റിക് എക്സ്പീരിയൻസ് എന്ന നിലയ്ക്ക് ഷാലു പറയുന്നത്. 8 വർഷമായി പരസ്പരം അറിയാം. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരേ ക്ലാസ്സിൽ പഠിച്ചിരുന്നവരാണ്. അന്ന് പ്രണയമില്ലായിരുന്നു. കാരണം ഇദ്ദേഹത്തെ അന്ന് താങ്ങാൻ പറ്റാത്ത സ്വഭാവമായിരുന്നു ഷാലുവിൻ്റേതെന്ന് പറയുകയാണ് നതാഷ. എല്ലാ ക്ലാസ്സിലും ഒരു ജോക്കർ സ്വഭാവം കാണിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ആളായിരുന്നു ഷാലു. പോസിറ്റിവിറ്റി കൊണ്ട് വരുന്നൊരു കഥാപാത്രമാണ് ആളുടേത്. അതുകൊണ്ട് തന്നെ കോമാളി, ക്ലൗൺ എന്നൊക്കെയാണ് ഷാലുവിനെ എല്ലാവരും വിളിച്ചിരുന്നത്. ക്ലാസ്സിലുള്ളവരെല്ലാം അങ്ങനെ പറയാറുണ്ടായിരുന്നുവെന്നും നതാഷ പറയുകയാണ്. നതാഷ അത്ര പഠിപ്പിയായിരുന്നില്ല, എന്നെക്കാളും മാർക്ക് കുറവായിരുന്നു. മാത്രമല്ല അന്ന് നത്തോലി പോലെ മെലിഞ്ഞിട്ടാണ് അവൾ ഉണ്ടായിരുന്നത്. അന്ന് പ്രണയമില്ലായിരുന്നുവെങ്കിലും ഞങ്ങളുടെ കഥ പറയണമെങ്കിൽ 5 എപ്പിസോഡെങ്കിലും വേണമെന്നാണ് Shalu Rahim പറയുന്നത്. അന്ന് സ്കൂൾ കഴിഞ്ഞപ്പോൾ ഷാലു വിദേശത്തേക്കും താൻ കോളേജിൽ പഠിക്കാനും പോയി. അതിനുശേഷം ഫേസ്ബുക്കിലൂടെ മാത്രമായിരുന്നു കോണ്ടാക്ട് ഉണ്ടായിരുന്നത്. പഴയ ക്ലാസ്മേറ്റ്സ് എന്ന നിലയിൽ വീണ്ടും കണക്റ്റായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പ്രപ്പോസൽ വരുന്നത്. എങ്ങനെയുണ്ടാവുമെന്ന് നോക്കാമല്ലോ എന്ന് കരുതിയാണ് ആ പ്രണയാഭ്യർത്ഥന സ്വീകരിച്ചത്. ഇപ്പോൾ 8 വർഷത്തോളം നീണ്ട സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയെന്നും ഇപ്പോൾ വിവാഹ നിശ്ചയം വരെ എത്തി നിൽക്കുന്നുവെന്നും നതാഷ പറയുകയാണ്. രണ്ടാളും രണ്ട് മതത്തിൽ നിന്നുള്ളവരാണ്. വീട്ടുകാരോടും എല്ലാം പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതറാണെന്ന് അവർക്ക് കൂടി തോന്നിയതിനു ശേഷമാണ് വിവാഹത്തിന് സമ്മതിച്ചത്. ശരിക്കും അതൊരു പോരാട്ടമായിരുന്നുവെന്ന് പറയാം. അത് എളുപ്പമായിരുന്നില്ല എന്നാണ് താരങ്ങൾ ഒരുപോലെ തന്നെ പറയുന്നത്. ഞങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പായി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ബ്രേക്കപ്പായി പോയി. ഇനി സുഹൃത്തുക്കളെ പോലെ ആകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. കാരണം സ്കൂളിന്റെ പേരിൽ ചീത്തപ്പേര് വരണ്ടായല്ലോ എന്ന് കരുതി ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് ഈയൊരു ബന്ധം വേണ്ടെന്ന് വെക്കുവാൻ പറഞ്ഞതും. അന്ന് ഞാൻ ദുബായിലാണ്. അവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് അവളുടെ പേര് താൻ നെഞ്ചത്ത് ടാറ്റു ചെയ്തുവെന്നാണ് ഷാലു പറയുന്നത്. തനിക്കെന്ന് 19 വയസ്സുണ്ടാകും. അന്നേരം ഞങ്ങളുടെ ഫേസ്ബുക്ക് പ്രണയമായിരുന്നു. ആ സമയത്ത് കാണാറ് പോലുമില്ലായിരുന്നു. പക്ഷേ ഇത് വർക്കാകില്ല എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നുവെങ്കിലും അന്നേ ഒരു വാശിയുണ്ടായിരുന്നതായും ഷാലുവും നതാശയും പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.